നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഇങ്ങെത്തി. എല്ലാ മുന്നണികളും ഇനി തെരഞ്ഞെടുപ്പ് വിജയത്തിൻ്റെ ഫോർമുലകൾ തേടുകയാണ്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അവർ തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ്. മൂന്നാം തവണ തങ്ങൾ തിരിച്ചു വരും എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ പരസ്യമായി പലതവണ അദ്ദേഹം പ്രഖ്യാപിച്ചും കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ അപ്പുറത്ത് അദ്ദേഹത്തിൻ്റെ എതിരാളികളുടെ കാര്യമാണ് കഷ്ടം. അവിടെ ഇന്ത്യ മുന്നണി എന്ന പേരിൽ പ്രതിപക്ഷ ഐക്യത്തിനായി ഒരു മുന്നണി രൂപീകരിച്ചിട്ട് ഇപ്പോൾ മുന്നണി ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്, ഇല്ലേ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന അവസ്ഥയിലാണ്. പ്രധാനപ്പെട്ട പല നേതാക്കളും ആ ആ മുന്നണി വിട്ട് തന്നെ പോയിരിക്കുന്നു. ഇന്ത്യ മുന്നണിയുടെ ഉപജ്ഞാതാവെന്ന് വേണമെങ്കിൽ പറയാവുന്നുള്ള നിതീഷ് കുമാർ പോലും ഇപ്പോൾ ബി ജെ പി പാളയത്തിലെത്തിക്കഴിഞ്ഞു. അതുപോലെ ആർ എൽ ഡി നേതാക്കൾ പ്രധാനപ്പെട്ട പലരും ഇനി മുന്നണി വിടുകയാണ്. മമതയും ഒക്കെ പോലെയുള്ള അല്ലെങ്കിൽ അഖിലേഷ് യാദവിനൊക്കെ പോലെയുള്ള നേതാക്കളാകട്ടെ കോൺഗ്രസിനെ പുച്ഛത്തോടെ കാണുന്നു. ആം ആദ്മി പാർട്ടി കോൺഗ്രസിനെ ഏതാണ്ട് തഴഞ്ഞ മട്ടാണ്. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിൽ congress നേതൃത്വം ആകെ പകച്ചു നിൽക്കുന്ന ഒരു സമയമാണ്. പാർട്ടി ആര് നയിക്കും എന്നുള്ളത് പ്രസക്തമായ ചോദ്യമാണ്. കഴിഞ്ഞ ദിവസം സോണിയാഗാന്ധി തന്നെ രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത് പാർട്ടി ഇപ്പോൾ എത്രമാത്രം ദുർബലമായിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഉദാഹരണമാണ്. സോണിയയുടെ ആരോഗ്യ പ്രശ്നം ഒരു വശത്തുണ്ടെങ്കിൽ പോലും പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ തന്നെ ഇനി രാജ്യസഭയിലൂടെ ആയിരിക്കുമോ സഭയിലേക്ക് എത്തുന്നത് എന്ന് നമ്മൾ സ്വാഭാവികമായും സംശയിക്കേണ്ടി വരും. നമുക്ക് എ I C സിയുടെ ദേശീയ നേതൃത്വം തന്നെ എടുക്കാം. പാർട്ടി അധ്യക്ഷൻ മല്ലികാർജ്ജുൻ ഖാർഗെ, അദ്ദേഹം രാജ്യസഭാംഗമാണ്. സംഘടനാ ചുമതലയുള്ള A I C C general secretary K C Venugopal രാജ്യസഭാംഗമാണ്. ഇപ്പോൾ സോണിയാഗാന്ധി രാജ്യസഭാംഗമാകുന്നു. മനോജ് സിംഗ്വി പാർട്ടി വക്താവ്, അദ്ദേഹം രാജ്യസഭയിലേക്ക് വരുന്നു. അപ്പോൾ ലോക്സഭയിൽ ഇനി ആരാണ് ഇവരെ നയിക്കുക എന്നുള്ളത് പ്രസക്തമായ ചോദ്യമാണ്. അതിനായിരിക്കാം ഒരുപക്ഷെ തങ്ങളുടെ തന്നെ പഴയ നേതാവ് ശരത് പവാറിനെ തിരികെ പാർട്ടിയിലേക്ക് കൊണ്ടുവരാനുള്ളൊരു നീക്കം നടക്കുന്നതായി ഇപ്പോൾ ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതിൻ്റെ ഭാഗമായിട്ടായിരിക്കാം ഒരുപക്ഷെ കഴിഞ്ഞ ദിവസം congress നേതാവ് രമേശ് ചെന്നിത്തല ശരത് പവാറുമായി കൂടിക്കാഴ്ച നടത്തിയത് എന്നാണ് ദേശീയ മാധ്യമങ്ങൾ പറയുന്നത്. എന്നാൽ ഇക്കാര്യത്തിൽ സ്ഥിരീകരണമില്ല. പക്ഷേ കോൺഗ്രസിനെ സംബന്ധിച്ച് അത് മികച്ച ഒരു ഓപ്ഷനാണ്. sharad pawar ഇപ്പോഴും അതിശക്തനാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ പാർട്ടി ശക്തിയില്ലാത്ത ഒരവസ്ഥയിലേക്ക് ചെന്നെത്തിയിരിക്കുന്നു. ശരിക്കും പാർട്ടിയുടെ എല്ലാ അംഗീകാരങ്ങളും ലഭിച്ചത് അദ്ദേഹത്തിൻ്റെ സഹോദരപുത്രനായ അജിത് പവാറിൻ്റെ എൻ സി പിക്കാണ്. ഇപ്പോൾ original N C P Ajit പവാറിൻ്റേതും party സ്ഥാപിച്ച sharad pawar ഏതാണ്ട് മറ്റൊരു പാർട്ടിയുടെ നേതാവുമായി മാറുന്ന ഒരവസ്ഥ. ഈ ഘട്ടത്തിൽ ഇങ്ങനെ മുന്നോട്ട് പോകുന്നതിനേക്കാളും നല്ലത് ഒരുപക്ഷെ congress ചേരുന്നതാകാം എന്ന് ശരത് പവാറും കരുതുന്നുണ്ടാകാം. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ മകൾ സുപ്രിയ സുലേഖ സംബന്ധിച്ച് അവരുടെ രാഷ്ട്രീയ ഭാവിയൊക്കെ സുരക്ഷിതമാക്കേണ്ടതുണ്ട്. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിൽ ഒരു പക്ഷേ ഇന്നലെ വരെ തൻ്റെ വലം കൈയായിരുന്ന ajit pawar ഇപ്പോൾ മറുകണ്ഠം ചാടിയ സാഹചര്യത്തിൽ മാതൃസംഘടനയിലേക്ക് എത്തുക തന്നെയായിരിക്കാം അദ്ദേഹത്തിനും അഭികാമ്യം. ഒരു പക്ഷേ അതിനുള്ള നീക്കങ്ങളും നടക്കുന്നുണ്ടാകാം. sharad pawar കോൺഗ്രസിലേക്ക് വരികയാണെങ്കിൽ കോൺഗ്രസിന് പക്ഷേ അദ്ദേഹത്തിന് എല്ലാ അധികാരങ്ങളും വിട്ടുകൊടുക്കേണ്ടി വരും എന്നുള്ള ഉറപ്പാണ്. നെഹ്റു കുടുംബത്തിൻ്റെ അപ്രമാദിത്വത്തെ വെല്ലുവിളിച്ച് തന്നെയാണ് അദ്ദേഹം നേരത്തെ പാർട്ടി വിട്ടു പോയിട്ടുള്ളത്. ആ നിലപാടിലൊന്നും sharad pawar മാറ്റം വരുത്താനുള്ള സാധ്യതയില്ല. അതുകൊണ്ട് തന്നെ sharad pawar കോൺഗ്രസിനെ നയിക്കാനെത്തിയാൽ കുറേ മേഖലകളിലെങ്കിലും കോൺഗ്രസിന് ശക്തി നേടാൻ കഴിയും എന്നുള്ളത് സത്യമാണ്. പക്ഷേ ശരത് പവാറും അനുയായികളും കോൺഗ്രസിൽ ലയിച്ചാൽ കുടുങ്ങാൻ പോകുന്നത് കേരളത്തിലെ മന്ത്രി എ കെ ശശീന്ദ്രനും എൻ സി പി സംസ്ഥാന അധ്യക്ഷൻ പി സി ചാക്കോയും ഒക്കെ ആയിരിക്കും. ഇവർ ശരത് പവാറിനൊപ്പം കോൺഗ്രസിൽ ചേർന്നാൽ പിന്നെ A K Saseendran Congress M L A ആയിരിക്കും. അദ്ദേഹത്തിന് ഇടതുമുന്നണി മന്ത്രിസഭയിൽ അംഗമായി തുടരാൻ കഴിയുകയില്ല. നേരെ തിരിച്ച് ഒപ്പം ചേർന്നില്ലെങ്കിൽ ഇവർ അജിത് പവാറിൻ്റെ പാർട്ടിയുടെ ഭാഗമായിരിക്കും. അതാകട്ടെ ബി ജെ പിക്കൊപ്പവുമാണ്. പിന്നെ എവിടെ നിൽക്കും എന്നുള്ളതാണ് പ്രസക്തമായ ചോദ്യം. ത്രിശങ്കു എന്ന് നമ്മൾ കേട്ടിട്ടേ ഉള്ളൂ. ആ അവസ്ഥയിലേക്കായിരിക്കും ഒരുപക്ഷെ കാര്യങ്ങൾ കൊണ്ടുചെന്നെത്തിക്കുക. പി സി ചാക്കോ എക്കാലത്തും ശരത് പവാറിൻ്റെ അതിവിശ്വസ്തനായ ഒരു അനുയായിയായിരുന്നു. sharad pawar ഇടയ്ക്ക് പാർട്ടി വിട്ടു പോയപ്പോഴും പക്ഷേ പി സി ചാക്കോ കോൺഗ്രസ് കാരനായിരുന്നെങ്കിൽ പോലും ശരത് പവാറുമായി വ്യക്തിബന്ധം നന്നായി തന്നെ അദ്ദേഹം തുടർന്നിരുന്നു. അത് ഒരുപക്ഷെ അതിൻ്റെയൊക്കെ ഭാഗമായിട്ടായിരിക്കാം കോൺഗ്രസിൽ ചില പ്രശ്നങ്ങൾ അദ്ദേഹത്തിന് ഉണ്ടായപ്പോൾ ശരത് പി സി ചാക്കോ പാർട്ടി വിട്ട് എൻ സി പിയിൽ ചേർന്നത്. എൻ സി പിയുടെ സംസ്ഥാന അധ്യക്ഷനാണ് ഇപ്പോൾ പവാർ. പക്ഷേ ഈ ഒരു സാഹചര്യത്തിൽ പി സി ചാക്കോയ്ക്കൊപ്പം എൻ സി പിയിലെത്തിയ ഒരുപാട് നേതാക്കന്മാരുണ്ട്. അവരൊക്കെ പലരും ഇടതുമുന്നണിയുടെ ഭാഗമാണ്. അവർക്ക് പല പദവികളും ലഭിച്ചിട്ടുണ്ട്. അങ്ങനെ സംഭവിച്ചാൽ, sharad pawar കോൺഗ്രസിൽ ലയിച്ചാൽ പിന്നെ ഈ സ്ഥാനങ്ങൾ നഷ്ടമാകും. അതുപോലെ ഇടതുമുന്നണി തുടരാൻ കഴിയുകയില്ല. നേരെ തിരിച്ച് സ്വീകരിച്ചില്ലെങ്കിൽ, ശരത് പവാറിനൊപ്പം നിന്നില്ലെങ്കിൽ അജിത് പവാറിൻ്റെ ആളുകളായി വ്യാഖ്യാനിക്കപ്പെടുകയും ചെയ്യും. ഇപ്പോൾ തന്നെ കേരളത്തിലെ ജെ ഡി എസിൻ്റെ അവസ്ഥ നമുക്കറിയാം. ആ പാർട്ടി ഇപ്പോൾ എവിടെയാണെന്ന് ആർക്കും അറിയില്ല. പക്ഷേ പക്ഷേ മന്ത്രി കെ കൃഷ്ണൻകുട്ടി ഇപ്പോഴും മന്ത്രിസഭയിൽ തുടരുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ ദേശീയ പാർട്ടി ആകട്ടെ ഇപ്പോൾ ബി ജെ പിയുടെ ഭാഗമാണ്. ഇവിടെ എന്തൊക്കെ നീക്കങ്ങൾ നടക്കുന്നുണ്ട്. അതുപോലെ ആർ ജെ ഡി ഒരു മറ്റൊരു വശത്തുണ്ട്. ഇതൊക്കെ നോക്കുമ്പോൾ ഒരു തരത്തിലും പ്രവചിക്കാൻ കഴിയാത്ത ഒരു രാഷ്ട്രീയ അവസ്ഥയാണ് ഇന്ന് ഇപ്പോൾ കോൺഗ്രസിനെ അല്ലെങ്കിൽ എൻ സി പിക്ക് സംബന്ധിച്ച് നിലനിൽക്കുന്നത്. പക്ഷേ ഇതിനെ മറികടക്കുക എന്നുള്ളത് കോൺഗ്രസിനെ സംബന്ധിച്ച് അത്ര എളുപ്പമുള്ള കാര്യമല്ല. സർദാർ sharad pawar ആകട്ടെ അദ്ദേഹം വളരെ രാഷ്ട്രീയം നന്നായി കൈകാര്യം ചെയ്യാൻ അറിയാവുന്ന, രാഷ്ട്രീയം കളിക്കാൻ അറിയാവുന്ന ഒരു മികച്ച രാഷ്ട്രീയക്കാരനാണ്. അതുകൊണ്ട് തന്നെ എന്ത് പ്രശ്നത്തിനും അടിയന്തര പരിഹാരം കണ്ടുപിടിക്കുക എന്നുള്ളത് ശരത് പവാറിനെ സംബന്ധിച്ചൊരു ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. sharad pawar ഒരുപക്ഷെ കോൺഗ്രസ് ചേരുമായിരിക്കാം, നാളെ കോൺഗ്രസിനെ വീണ്ടും നയിക്കുമായിരിക്കാം. പക്ഷെ അങ്ങനെ ഒരു ഒരു അവസ്ഥ ഉണ്ടായാൽ അതിൽ കുടുങ്ങാൻ പോകുന്നത് കേരളത്തിലെ എൻ സി പി നേതാക്കളായിരിക്കും എന്നുള്ളത് ഉറപ്പാണ്.